ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുക്കിങ്ങിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഞാൻ ഉണ്ടാക്കുന്ന സാധനം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ പറയാനുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു വീഡിയോ അത്യാവശ്യം അങ്ങനെ റീച്ച് പോകുന്നുണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്, കുറച്ച് കമൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ ആ ഒരു റെസിപ്പി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്, അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് വേറെ ഒന്നല്ല, എൻ്റെ ഈ ഒരു ഷോ ഈ ഒരു സെയിം വീഡിയോ ഷോർട്ട് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോണെന്നുള്ളത്. ബീട്രൂട്ടിൻ്റെ ഇല കൊണ്ടുള്ള ഒരു ഉപ്പേരി. മലപ്പുറം സൈഡിലൊക്കെ ഉപ്പേരി എന്ന് പറയും, ഞങ്ങൾ കൊല്ലം സൈഡിലൊക്കെ തോരൻ എന്നാണ് കേട്ടോ പറയുക. ഉപ്പേരി, തോരൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു സംഭവമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. സാധാരണ നെസ്റ്റോ, ലുലു അങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റൊന്നും വാങ്ങുമ്പം ബീട്രൂട്ടൊന്നും ഇതുപോലെ ഇലയോട് കൂടി കിട്ടാറില്ല. ഇത് സെൻട്രൽ മാർക്കറ്റിൽ നിന്ന് വെജിറ്റബിൾസ് വാങ്ങാൻ പോയപ്പോഴാണ് ഇങ്ങനെ ഇലയോട് കൂടിയിട്ട് കിട്ടിയത്. ബീട്രൂട്ട് മാത്രമല്ല കേട്ടോ, വേറെ ഏതൊക്കെയോ പച്ചക്കറികൾ ഇതുപോലെ ഇലയോട് കൂടിയിട്ട് ഇല റിമൂവ് ചെയ്യാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. സെൻട്രൽ മാർക്കറ്റിൽ നിന്ന് ഈ ഒരു ബീട്രൂട്ട് ഞാൻ എടുത്തപ്പോഴും അവിടുന്ന് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇല റിമൂവ് ചെയ്യണമെന്ന്. അപ്പം എൻ്റെ കെട്ടിയോൻ പറഞ്ഞു, ആ അത് റിമൂവ് ചെയ്തു, അതെന്തിനാ ബീട്രൂട്ട് മാത്രം മതി എന്ന് പറഞ്ഞു. ഏട്ടന് ഇതറിയില്ല, ഈ ഇല യൂസ് ചെയ്യും, ഇത് കറി വെക്കാനും തോരനുണ്ടാക്കാനൊക്കെ പറ്റിയ ഇലയാണെന്നുള്ളത് ഏട്ടൻ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടനത് റിമൂവ് ചെയ്യാൻ പറഞ്ഞു. ഭാഗ്യത്തിന് ഞാൻ അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, റിമൂവ് ചെയ്യണ്ട, എനിക്ക് ഇലയും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊടുന്നതാണ് കേട്ടോ. ഇപ്പം എൻ്റെ കെട്ടിയോൻ ഇത് വേണ്ടാന്ന് പറഞ്ഞത് മൂപ്പർക്ക് അതിൻ്റെ ഗുണങ്ങൾ അറിയാത്തതുകൊണ്ടാണ്. അതുപോലെ ഇതിൻ്റെ പോഷക ഗുണങ്ങൾ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഒരുപാട് ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് കേട്ടോ ഇത്. ഈ ഒരു ഇലയിൽ ലൂട്ടിൻ എന്ന് പറഞ്ഞിട്ടൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാനും കണ്ണിൻ്റെ ഹെൽത്തിനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ ഹെൽത്തി ബോൺ മാസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന വൈറ്റമിൻ കെ, അതുപോലെ തന്നെ vitamin A, B seven, C, protein, phosphorus, zinc, magnesium, potassium, copper, iron, manganese, ഇതിൻ്റെയൊക്കെ ഒരു കലവറയാണ് ഈ ഒരു ബീട്രൂട്ടിൻ്റെ ഇല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ബ്ലഡ് ഷുഗറിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ബി പി മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. മസിൽസ് ക്രാമ്പിനെ റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളുടെ പ്രതിരോധ ശേഷി, നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ സ്ട്രെങ്ത് ചെയ്യിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലയാണ്. കാണുന്ന പോലെ ആളത്ര ചില്ലറക്കാരനല്ലാന്ന് ഇപ്പം മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഇനിയും വലിച്ചു നീട്ടണില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാനിതെങ്ങനെയാണ് തോരൻ വെക്കണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇത് തോരൻ വെക്കാൻ മാത്രമല്ല കേട്ടോ, പരിപ്പൊക്കെ ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒലിവ് ഓയിൽ ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് സാലഡ്സിനൊക്കെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഇത് കഴിക്കാം. ഇന്നിപ്പോൾ ഞാൻ ഏതായാലും തോരൻ വെക്കുന്നതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇനി ഒരിക്കൽ വാങ്ങുമ്പോൾ ഞാൻ കറി വെക്കുന്ന സമയത്ത് അതും കൂടി എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ബീട്രൂട്ടിൽ നിന്ന് ആ ഇല മുറിച്ച് മാറ്റിയിട്ട് നല്ലപോലെ കഴുകിയെടുക്കണം. അതിനകത്ത് നല്ലപോലെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുക്കണം. ഞാനിപ്പോൾ സാധാരണ എല്ലാ പ്രാവശ്യം ചെയ്യണ പോലെ തന്നെ സിങ്ക് ക്ലീൻ ചെയ്തിട്ട് ആ സിങ്കിനകത്ത് വെള്ളം നിറച്ച് അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കലക്കിയിട്ട് ആ ഉപ്പ് വെള്ളത്തിലാണ് ഇത് നല്ലപോലെ കഴുകിയെടുക്കണത്. അപ്പോൾ നല്ലപോലെ അതിനകത്തെ ചെളിയും പൊടിയും കാര്യങ്ങളൊക്കെ പോവും. എന്നിട്ട് നമ്മളിതിനെ കുറച്ച് നേരം ഒന്ന് വെള്ളം തോരാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് ശേഷം നമ്മൾ സാധാരണ ചീരയൊക്കെ അരിയില്ലേ, അതുപോലെ ചെറുതാക്കി കൊത്തി അരിഞ്ഞെടുക്കണം. ഞാനിതിൻ്റെ തണ്ടും കുറച്ച് എടുത്തിട്ടുണ്ട്. തണ്ട് ഭാഗം കൂടി കൂട്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തണ്ടും വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ചീരയൊക്കെ അരിയുമ്പോൾ അതിൻ്റെ തണ്ട് കൊത്തി അരിയില്ലേ, അതുപോലെ ഇതിൻ്റെ തണ്ട് കൊത്തി അരിഞ്ഞിടുക. പിന്നെ ഇല സാധാരണ അരിഞ്ഞിടുന്ന പോലെ അരിഞ്ഞെടുത്താൽ മതി.
അതുപോലെ ഈ ഒരു വീഡിയോൻ്റെ ഈ ഇപ്പം ഈ ഇടുന്ന വീഡിയോൻ്റെ ഷോർട്ട് ഞാനിട്ട സമയത്ത് കുറച്ച് ആൾക്കാർ കമൻറ്റ് നെഗറ്റീവ് കമൻറ്റ് ഇട്ടത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വൃത്തിയില്ല, ഞാൻ സിങ്കിലാണ് വെജിറ്റബിൾസൊക്കെ കഴുകണത്, എനിക്ക് വൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ്, ഞാനും എൻ്റെ ഹസ്ബൻഡും കഴിക്കണ ഫുഡാണ്. അപ്പോൾ അത് നല്ല വൃത്തിയിൽ ഉണ്ടാക്കാനല്ലേ ഞാൻ ശ്രദ്ധിക്കുകയുള്ളൂ. നമുക്കിപ്പോൾ പുറത്തൊരാൾക്ക് കൊടുക്കണ ഫുഡൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഉഴപ്പ് കാണിക്കുകയാണെന്ന് പറയാം. പക്ഷേ ഇത് ഞങ്ങൾക്ക് കഴിക്കേണ്ട ഫുഡാണ്. അപ്പോൾ ഞാൻ വൃത്തിയില്ലാതെ ഉണ്ടാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ആ സിങ്ക് നല്ലപോലെ ക്ലീൻ, ഞാൻ ഇതിന് മുന്നേയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോഴും സിങ്കിൽ സാധനങ്ങൾ കഴുകുമ്പോൾ ഈ പച്ചക്കറികളായിക്കോട്ടെ ഫ്രൂട്ട്സ് ആണെങ്കിലും അധികം ഞാൻ ഈ ഇലവർഗ്ഗങ്ങളാണ് സിങ്കിലിട്ട് കഴുകുക. എനിക്ക് അപ്പോഴാണ് അത് നല്ല വൃത്തിയാണ് പോലെ തോന്നാറുള്ളൂ. അതിനകത്താകുമ്പോൾ നല്ല സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ നല്ല പോലെ മുക്കി തോർത്തി ഇങ്ങനെ കഴുകിയെടുക്കാൻ വേണ്ടി പറ്റും ഇലകളൊക്കെ. അതുകൊണ്ട് തന്നെ ഞാനിതുപോലെ ഇലവർഗ്ഗങ്ങളാണ് അധികം ആ സിങ്കിലിട്ട് കഴുകാറുള്ളത്. അങ്ങനെ കഴുകണതിന് മുന്നേ ഞാൻ ആ സിങ്ക് നല്ലോണം ക്ലീൻ ചെയ്യും. നല്ല പോലെ വിനാഗിരിയും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് അത് ആദ്യം നല്ലപോലെ ക്ലീൻ ചെയ്ത് പിന്നെ അത് സോപ്പിട്ട് തേച്ച് കഴുകിയതിന് ശേഷം മാത്രമേ ഉള്ളൂ ഞാൻ ഈ ഇലകളൊക്കെ അതിനകത്തിട്ട് കഴുകുക. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ അതങ്ങനെ ഉപയോഗിക്കണത് കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, അങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടവരോട് അതൊന്ന് പറയണമെന്ന് തോന്നിയോണ്ട് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം അത്രയേ ഉള്ളൂ, അതൊക്കെ പോട്ടെ. നമ്മൾ നേരത്തെ ഇല അരിഞ്ഞ് മാറ്റി വെച്ചില്ലേ, ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ചൊരു തേങ്ങയുടെ കൂട്ട് വേണം. അപ്പോൾ ചെറിയ മിക്സിയുടെ ചെറിയ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് വെളുത്തുള്ളി, ജീരകം, അതുപോലെ എൻ്റെ അടുത്ത് കാന്താരി മുളക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മൂന്നാല് കാന്താരി മുളകും കൂടി ഇട്ടു കേട്ടോ. കാന്താരി മുളക് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലാത്തവർക്ക് സാധാ പച്ചമുളക് തന്നെ ഇട്ടാൽ മതി. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക, അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആ ചതച്ച് വെച്ച തേങ്ങ മാറ്റി വയ്ക്കാം. എന്നിട്ട് അടുപ്പത്തേക്ക് പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ നമുക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ സൺഫ്ലവർ ഓയിൽ ഛെ നാക്കുളുക്കുന്നുണ്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് പൊട്ടിക്കുക. എന്നിട്ട് കടുക് നല്ലോണം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ആ മുളകൊന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി കുറച്ച് അധികം എടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ചെറിയുള്ളിക്ക് കുറച്ച് വില കൂടുതലായതുകൊണ്ട് ഞാൻ അധികം ചേർക്കണില്ല, കുറച്ച് ചേർത്തിട്ടുള്ളൂ.
എന്നിട്ട് അതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റി ആ ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കളറ് മാറി ഒരു ബ്രൗൺ കളറാവുമ്പം നമ്മൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ടിൻ്റെ ഇലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി ആ ഇല ഒന്ന് വാട്ടിയെടുക്കുക. ആദ്യം നമ്മൾ ഇടുമ്പോൾ കുറേ ഉള്ള പോലെ തോന്നും, പക്ഷേ വാടി കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിന് നന്നായി വാടി കഴിഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ചതച്ച് വെച്ചേക്കണ തേങ്ങയില്ലേ, ആ തേങ്ങയും കൂടി, തേങ്ങയുടെ കൂട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത്രയും ചെയ്താൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റുള്ള തോരനായി. നമ്മൾ സാധാ ചീരത്തോരനൊക്കെ വെക്കണ പോലെ തന്നെ സംഭവം സെറ്റായി. ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട രീതി പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ മുട്ട കൂട്ടിയിട്ട് ചിക്കി വറുത്തെടുക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എന്താ പറയുക, ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അതിന് വേറെ തന്നെ പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ മുരിങ്ങയില തോരൻ വെക്കുമ്പോഴും ഒക്കെ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അതിന് വലിയ പണിയൊന്നുമില്ല, സിമ്പിൾ ഒരു സ്റ്റെപ്പും കൂടിയേ ഉള്ളൂ. നമ്മൾ തേങ്ങ ഒക്കെ ഇട്ടതിന് ശേഷം ഈ ഒരു ബീട്രൂട്ടിൻ്റെ എല്ലാം നല്ലോണം വഴറ്റി സംഭവം സെറ്റായി കഴിയുമ്പം ഒന്നോ രണ്ടോ നമുക്ക് ഇഷ്ടമുള്ളത്ര മുട്ട, നമ്മൾ പിന്നെ നമ്മളെടുത്ത ബീട്രൂട്ടിൻ്റെ ഇലയുടെ അളവിനൊക്കെ പാകമായിട്ടുള്ള മുട്ട എത്ര എണ്ണാണെന്ന് വെച്ചാൽ അത്രയും മുട്ട എടുത്തിട്ട് കുറച്ച് ഉപ്പ് കൂട്ടിയിട്ട് നല്ലോണം ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ മുട്ട നല്ലോണം ചിക്കി പൊരിച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. നിങ്ങൾ ഇതുവരെ അങ്ങനെ കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആരോ ഒരാൾ പറയുന്നുണ്ടായിരുന്നു അങ്ങനെ മുട്ട കൂട്ടി ചിക്കി പൊരിക്കുമ്പം ഇലേൻ്റെ ടേസ്റ്റ് പോകുന്നു. അങ്ങനെയൊന്നുമില്ല. ഞാൻ മുരിങ്ങൻ്റെ ഇല ആണെങ്കിലും പിന്നെ ഇതുപോലെ ചീരൻ്റെ ഇല ആണെങ്കിലും ഒക്കെ ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പലർക്കും ഈ കാര്യം അറിയുന്നുണ്ടായിരിക്കും. നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അങ്ങനെ കഴിക്കാൻ മുട്ടൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കിയാലും മതി. എന്തായാലും സംഭവം നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ഇല ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇത് ഇതും ഒരു മീൻ വറുത്തതുണ്ടെങ്കിൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് ചോറുണ്ണും. എനിക്ക് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിത് ഷോർട്ട് ഇട്ടപ്പോൾ നിങ്ങളെല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തു. അത്യാവശ്യം റീച്ച് പോയിട്ടുണ്ട് ആ ഒരു വീഡിയോ. അപ്പം ഇതിനും അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുമ്പം അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.